മടപ്പള്ളി കോളേജ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ ആരോഗ്യ മേഖലയിലെ പ്രഥമ സംരംഭമായ ബി വെൽ പോളിക്ലിനിക്കിന്റെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് ഏഞ്ചൽസ് വടകരയുമായി ചേർന്ന് മടപ്പള്ളി G V H S S student police കേഡറ്റുകൾക്കായി ജീവൻ രക്ഷാ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. Angels executive director P P Rajan ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ആകസ്മികമായി വരുന്ന അപകടങ്ങളിൽ പലപ്പോഴും നമ്മുടെയൊക്കെ അറിവില്ലായ്മ കൊണ്ട് ജീവൻ പൊലിഞ്ഞു പോകുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അനുദിനം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മളിൽ പലരും അങ്ങനെയുള്ള അപകടങ്ങൾ ദൃക്സാക്ഷികളാവും. പക്ഷെ ദൃക്സാക്ഷികളായ നമ്മൾക്ക് ആ അപകടത്തിൽപ്പെട്ട ആളെ എങ്ങനെ രക്ഷിക്കണം എന്നുള്ളതിൻ്റെ പ്രാഥമികമായ അറിവില്ലാത്തത് കൊണ്ട് മാത്രം ഒട്ടേറെ ജീവൻ പൊലിഞ്ഞു പോകുന്ന ഒരു സംഭവം നമ്മുടെ രാജ്യത്തുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കണ്ടുവരുന്ന ഏറ്റവും പ്രകടമായ ഒരു മേഖല കുഴഞ്ഞു വീണ് മരിക്കുന്ന ഒരു പശ്ചാത്തലം. ചിലരൊക്കെ പറയുന്നത്, ബഹുമാന്യായ ഡോക്ടർ ഇവിടെയുണ്ട്, കോവിഡാനന്തരമാണ് ഇങ്ങനെ കുഴഞ്ഞു വീഴൽ അതിന്.
ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബിന്ദു വള്ളിൽ അധ്യക്ഷത വഹിച്ചു. പ്രവീൺ കുമാർ K K, doctor Mubeena Mustafa, Sathyan M K എന്നിവർ പ്രസംഗിച്ചു. ഇ എം സി ടി ട്രെയിനേഴ്സായ ഷാജി പടത്തള, ഷൈജു ബാബു, അനിൽകുമാർ, ഷിജു തയ്യൽ എന്നിവർ ട്രെയിനിങ്ങിന് നേതൃത്വം നൽകി. ചടങ്ങിൽ വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. രവീന്ദ്രൻ കെ വി സ്വാഗതവും മുരളീധരൻ കെ നന്ദിയും പറഞ്ഞു. ഇനി ഒരിടവേള.